25 വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. ഫോൺ 9961652529. ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പാഞ്ഞാൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലെ പൈങ്കുളം ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. Chelakkara MLA UR Pradeep ചടങ്ങിൽ അധ്യക്ഷനായി. ആലത്തൂർ MP K Radhakrishnan വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. Pazhayannur block panchayat president KM Ashraf, Panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് V Thankamma, ജില്ലാ പഞ്ചായത്ത് അംഗം മായ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പാഞ്ഞാൾ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ K ദിവ്യ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് P Krishnankutty, ക്ഷേമകാര്യ standing committee chairman AK Unnikrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ramani Thalachira, Pazhayannur block member AE Govindan, Panjal ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ രാമചന്ദ്രൻ, ജില്ലാ medical officer doctor TP Sreedevi, NHM ജില്ലാ programme manager doctor P Sajeev Kumar, Panjal കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ MK Joshi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ലക്ഷം രൂപ. ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പബ്ലിക് ഹെൽത്ത് ലാബ് 40 ലക്ഷം രൂപ. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ഡോക്ടേഴ്സ് ക്വാർട്ടേഴ്സ് 19 ലക്ഷം രൂപ. ആശുപത്രിയുടെ അറ്റകുറ്റപ്പണികൾ, കോമ്പൗണ്ടിന്റെ നവീകരണം 40 ലക്ഷം രൂപ. 15,000 ലിറ്റർ സംഭരണ ശേഷിയുള്ള വാട്ടർ ടാങ്ക് 15 ലക്ഷം രൂപ. അതുപോലെ ട്രാൻസ്ഫോമർ 5 ലക്ഷം, റീവയറിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, 7 ലക്ഷം രൂപ അതിന് വിനിയോഗിച്ചു. ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അതിനൊരു കോടി 54 ലക്ഷം നിർമ്മാണം നടക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിന്റെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനമാണ് കഴിച്ചിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യ കേന്ദ്രം ഏറ്റവും നല്ല രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ആരോഗ്യരംഗത്തുള്ള എല്ലാവരും നല്ല സഹകരണമുണ്ട്. നമ്മുടെ നാട്ടുകാരും പഞ്ചായത്തിന്റെ പ്രതിനിധികളും ബ്ലോക്കും എല്ലാവരും അത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ അതെല്ലാം നമ്മുടെ രോഗികൾക്കും നാട്ടുകാർക്കും പ്രയോജനകരമായ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മുടെ ഡോക്ടർമാരോടും മറ്റുള്ളവരോടും ഏറ്റവും നല്ല സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
Right vision news, Panjal.